എൻ്റെ പേര് സോഫി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2/8/2022 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ 2 തവണ സാക്ഷ്യം പറയാനായിട്ടുള്ള ഭാഗ്യം അമ്മ എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം പറച്ചിലാണ്. ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ച ഒരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നുള്ളത്. ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. അവിടെ ലൈസൻസിന് വേണ്ടിയിട്ട് മൾട്ടിപ്പിളായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ ലൈസൻസ് കിട്ടാനായിട്ട് വളരെ പ്രയാസകരമായിരുന്നു. ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് മാത്രമായിരുന്നു പാസ്സാകാതെ വന്നുകൊണ്ടിരുന്നത്. അപ്പം ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ചെന്നിട്ട് ഡേറ്റ് എടുത്തിട്ട് എക്സാം എഴുതാമെന്നുള്ളൊരു രീതിയിലായിരുന്നു ഇരുന്നത്. പക്ഷേ നാട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നത്തെ ആഴ്ചയിൽ ഒരു ഡേറ്റ് ലഭിക്കുകയും അതനുസരിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്യാൻ പോവുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച്, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ ഉപ്പ് ഞാൻ കാറിനുള്ളിലിട്ട് പ്രാർത്ഥിക്കുകയും ഹസ്ബൻഡിന് തേച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുകയും ചെയ്തു. 5 തവണയായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അറ്റൻഡ് ചെയ്തത്. 5ാമത്തെ തവണയാണ് ലഭിച്ചിരുന്നത്. ഞാനപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു, നമ്മൾ ഒരുമിച്ച് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ച് ആ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് പോയി എക്സാം എഴുതി പാസ്സാവുകയാണ് ചെയ്യുകയുണ്ടായത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയോഗമായിരുന്നു. ഞാൻ അയർലൻഡിൽ വെച്ച് എക്സാം എഴുതി പാസ്സായി. അവിടെ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. പക്ഷേ അവർ ആദ്യം എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിൽ കുറച്ച് ഡിലേ വരികയും അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കവിടെ ജോലി ലഭിക്കുകയും ചെയ്തു. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ എനിക്ക് ജോലിക്ക് കയറാനുള്ള ഭാഗ്യം അമ്മ എനിക്ക് ഒരുക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ആഴ്ചയിലുമുള്ള ധ്യാനം ഞാൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം അടുത്ത ധ്യാനം വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനത് എൻ്റെ എല്ലാ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ കൃത്യമായി ചൊല്ലി പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ബൈബിൾ വായനയും അങ്ങനെ തന്നെ ചെയ്യുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളാണെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് സാമ്പത്തികമായി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം നൽകുകയും അതുപോലെ തന്നെ ഫുഡ് മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുകയും അതുപോലെ ഒരു അനാഥാലയത്തിൽ ഫുഡ് നൽകുകയും അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു ഈ ആക്സിഡൻറ്റ് ആകുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊരു എപ്പോഴും ഒരു ഉള്ളിലുണ്ടാകുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റാറ്റസ് കാണാനിടയാവുകയും ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അവർക്ക് വേണ്ടി ഒരു സാമ്പത്തിക സഹായം അവർക്ക് ലഭിക്കുവാനായിട്ട് എന്നിലൂടെ അത് മാതാവ് ഒത്തിരി സഹായം അവർക്ക് ലഭിക്കുവാനായിട്ട് ഇടയാക്കി. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു കൃപ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കുടുംബപരമായിട്ടും എൻ്റെ വ്യക്തിപരമായിട്ടും ആത്മീയമായി ഒരുപാട് ഉയർച്ച അമ്മ മാതാവ് ഈശോയും എനിക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ കാര്യങ്ങൾ കുടുംബജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും വളർന്നു വരുവാനായിട്ടുള്ള കൃപ അമ്മ എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവും ഈശോയിലൂടെയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്രത്തോളം അനുഗ്രഹങ്ങളും കൃപകളും നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 66 19, 20 തിരുവചനങ്ങൾ. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞുമില്ല. സോഫി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരിയുടെ ജീവിത പങ്കാളി 4 തവണ അയർലൻഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി പരാജയപ്പെടുകയും അത് വല്ലാത്തൊരു ക്ലേശത്തിലേക്ക് സാഹചര്യങ്ങളെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക, കാറ് സ്വന്തമാവുക, അതൊക്കെ അവിടെയുള്ള ജീവിതത്തിന് വളരെ അത്യാവശ്യവുമാണല്ലോ. അതുകൊണ്ട് ലൈസൻസ് ലഭിക്കാത്തത് മൂലം കൂടുതൽ സാമ്പത്തിക ചെലവുണ്ടാകുന്നു, യാത്രകളൊക്കെ ഏറെ ക്ലേശകരമാകുന്നു. ആ വിഷമത്തിലാണ് വീണ്ടും അമ്മയുടെ തിരുനടയിൽ ഈ നിയോഗം പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് അത്രയും നാൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം മകൾ പറയുക, ഞാനും ഭർത്താവും കൂടി ഒരുമിച്ച് അമ്മയുടെ നടയിലെത്തി ഇത് സാക്ഷ്യപ്പെടുത്തും, അമ്മ മാതാവൊന്ന് സഹായിക്കണം, എന്തൊക്കെ കുറവുകളുണ്ടോ കുറവുകളെ മുഴുവനും മാറ്റിത്തന്ന ഈ ഡ്രൈവിംഗ് ലൈസൻസ് നേടും വിധം അവിടെയുള്ള കാര്യങ്ങളൊന്ന് ക്രമീകരിച്ച് തരണം. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി ഉപ്പ് ഭർത്താവിന് കൊടുത്തു, ഉടമ്പടി ഉപ്പ് വാഹനത്തിൽ ഒരു നുള്ളി വെച്ചു, നന്നായി അമ്മയോട് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. 5-ാം തവണ പോയപ്പോൾ യാതൊരു ക്ലേശവും ബുദ്ധിമുട്ടുകളുമില്ലാതെ ആ സമയത്ത് നടക്കുമെന്ന് കരുതിയില്ലായിരുന്നു. നാട്ടിലേക്ക് പോകുവാൻ വേണ്ടി വെച്ചിരുന്ന സമയമായിരുന്നു. എങ്കിലും അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ അമ്മ മാതാവ് അത്ഭുതകരമായി വളരെ ശാന്തതയോടുകൂടി ആ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിന് സഹോദരനെ സഹായിച്ചു. അതിൻ്റെ സാക്ഷ്യമാണ് ഒരു ഭാരമിറക്കിയതുപോലെ ഒരു സന്തോഷത്തിൻ്റെ അനുഭവം. അസാധ്യമെന്ന് കരുതിയത് പലതവണ പരിശ്രമിച്ച് ഒത്തിരി പൈസ മുടക്കിയിട്ടും കൈവിട്ടു പോകുന്നത് അമ്മയുടെ സംരക്ഷണയാൽ വേഗത്തിൽ കുടുംബത്തിന് അനുവദിച്ച് നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, മകൾക്കൊരു ജോലിക്ക് വേണ്ടി അവിടെ പരിശ്രമിച്ചിരുന്നു. ജീവിത പങ്കാളിയുടെ ഹോസ്പിറ്റലിൽ തന്നെ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു. പല തവണയായി നോക്കാം, സമയത്തിലൂടെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞത് വൈകി വൈകി മാറ്റിക്കൊണ്ടിരുന്നു. ജീവിത ചെലവ് കൂടുന്നത് കൊണ്ട് ഒരു ജോലി വളരെ അത്യാവശ്യവുമായി. അപ്പോൾ വീണ്ടും ഇത് അമ്മയുടെ കരങ്ങളിൽ തന്നെ ഈ നിയോഗം സമർപ്പിക്കുന്നു. ആശുപത്രിയിൽ ഒപ്പിട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് തന്നോട് ആ ജോലിക്ക് വേണ്ടി എടുക്കുവാൻ മനസ്സുണ്ടാകുന്നതിന് വേണ്ടി പ്രത്യേകം അവിടെയുള്ള മേലധികാരികളെ മുഴുവനും അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്നു. അത് ഉടമ്പടിയുടെ ഒരു ടെക്നിക്കാണ്. ഉടമ്പടിയിൽ നാം എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തരണേ നമുക്ക് തരണേ എന്ന് മാത്രം പ്രാർത്ഥിക്കേണ്ട ഇടമല്ലത്. മറിച്ച് നാമുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണോ നമുക്കത് അനുവദിച്ച് തരേണ്ടത്, ആ അനുവദിച്ച് തരേണ്ടവർക്ക് അവരുടെ സാഹചര്യങ്ങൾ ശരിയാകുവാൻ, അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകുവാൻ, അവർ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മളെ പരിഗണിക്കുന്നതിന് വേണ്ടി അവരുടെ ആന്തരികമായ അവരുടെ ബാഹ്യമായ മനോഭാവങ്ങളിൽ കാര്യമായ മാറ്റം നമ്മൾ ഒരു കാര്യത്തിന് പ്രവേശിക്കുമ്പോൾ, ഒരു കാര്യത്തിന് ഇടപെടുമ്പോൾ അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. മകളതാണ് തൻ്റെ ഈ സാക്ഷ്യത്തിൽ പ്രധാനമായും പറഞ്ഞത്. അവൾ ചെയ്തത് അതായിരുന്നു. ആ മേലധികാരികൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മകൾക്ക് അത്ഭുതകരമായി ചുരുങ്ങിയ നാളുകൊണ്ട് ആ പ്രാർത്ഥനയിൽ ജോലി അവിടെ ലഭിക്കുകയും കുടുംബജീവിതം അവിടെ സുരക്ഷിതമാവുകയും ചെയ്തു. മറ്റ് 7ഓളം സാക്ഷ്യങ്ങൾ മകൾ ആ സാക്ഷ്യപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് മകളത് അൽത്താരയിൽ സംസാരിക്കാത്തത്. മകളുടെ ആത്മീയ ജീവിതം വളരെ ശാന്തതയോടുകൂടി ഉടമ്പടിയെടുത്ത നാൾ മുതൽ എനിക്ക് കൂടെ ഒരാളുണ്ട്, സംസാരിക്കുവാൻ, പറയുവാൻ, കരം പിടിക്കുവാൻ ഒരു കണ്ണീരൊപ്പുന്ന ഒരാൾ കൂടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ തണല്, എൻ്റെ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണവും സഹായവും എൻ്റെ ജീവിതത്തെ ഏതൊരു പ്രതിസന്ധിയിലും ശാന്തതയോടെ മുന്നോട്ട് പോകുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന്. പ്രാർത്ഥിച്ചാൽ എൻ്റെ പ്രാർത്ഥന കേൾക്കും, വിളിച്ചാൽ എൻ്റെ വിളിപ്പുറത്ത് വരും, എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളിൽ അത് അകറ്റിത്തരുന്നതിനുള്ള വഴികൾ അമ്മ തുറന്നു തരും എന്ന വലിയ പ്രത്യാശ ഉടമ്പടി ജീവിതം മകൾക്ക് നൽകിയതിനെയും അനേകർക്ക് മകളിലൂടെ ദൈവാനുഭവങ്ങൾ പകരുന്നതിന് മകൾ പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് മകള് സ്വപ്നം കാണുന്നു. അത് കണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഡോക്ടറിന് തന്നെയാണ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. അനേകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഡോക്ടറിൻ്റെ വലിയ ചികിത്സാ ചെലവ് അത് ക്രമീകരിച്ച് കൊടുക്കുന്നതിന് മകളെ ഉപകരണമാക്കുന്നത്. അത് ഉടമ്പടിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നത്, ആശ്വസിക്കപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഉടമ്പടിയുടെ പ്രത്യേകത ഏതാണ്? ഇത് സുവിശേഷവൽക്കരണത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. ദൈവത്തിൻ്റെ നാമം എവിടെയൊക്കെ മഹത്വപ്പെടുത്തുവാനാകുമോ, ദൈവത്തിന് എവിടെയൊക്കെ റീച്ച് കിട്ടുമോ, ആ റീച്ച് കിട്ടുന്ന ഇടങ്ങളിലേക്കൊക്കെയും ഉടമ്പടി എടുത്തവരെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് സുവിശേഷവൽക്കരണത്തിൻ്റെ ജീവിതമാണ്.
ഉടമ്പടി ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം ദൈവം കൂടെയുണ്ടെന്ന് നമുക്ക് തന്നെ ബോധ്യം തരുന്ന ഉറപ്പുള്ള ഒരു ജീവിതമാണ്. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഉടമ്പടി ജീവിതത്തിലും നല്ല ദൈവാനുഭവങ്ങളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.